ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഓണച്ചിത്രങ്ങളിൽ ആദ്യത്തെ ചിത്രം ഇന്നത്തെ തിയേറ്ററോട്ട് എത്തിയിരിക്കുകയാണ്. ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ അജയന്റെ രണ്ടാം മോഷണം അല്ലെങ്കിൽ ARM എന്ന് പറയുന്ന ചിത്രം. എന്തൊക്കെയാണ് ഓണച്ചിത്രങ്ങളുടെ തുടക്കം ഒരു വലിയൊരു ചിത്രത്തിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷകളേറെയാണ് ഈ ഒരു ചിത്രത്തിന് വേണ്ടി പ്രേക്ഷകർ ഇന്നാണ് ചിത്രം തിയേറ്ററോട്ട് എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് വലിയ പ്രതീക്ഷകളായിട്ട് എത്തിയിരിക്കുന്ന ഈ ഒരു ചിത്രം ഡയറക്റ്റ് ഇരിക്കുന്ന ഒരു നവാഗതന ഡയറക്ടറാണ് ജിതിൻ ലാൽ എന്നാണ് ഈ ഇദ്ദേഹത്തിന്റെ പേര്. ഗോദ എന്ന് പറയുന്ന ടൊവിനോ തോമസ് ചിത്രത്തിന്റെ തന്നെ സഹ സംവിധായകനായിരുന്നു ജിതിൻ ലാൽ. അതുകൊണ്ട് തന്നെ ഒരു ബിഗ് ബഡ്ജറ്റ് ഇദ്ദേഹം ഈ ഒരു സിനിമ ഒരുക്കിയിരിക്കുന്നുണ്ടെങ്കിൽ, അത് ടൊവിനോ അഭിനയിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണാതെ അദ്ദേഹം അങ്ങനെ പോയി തല വെക്കുകയെന്ന് നമുക്ക് ഉറപ്പിക്കാം. ചിത്രത്തിൽ വലിയ രീതിയിലുള്ള ഒരു വലിയ ക്യാൻവാസിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ട്രെയിലർ നമുക്ക് വ്യക്തമാണ്. വമ്പൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്നത് ടൊവിനോ തോമസ് തന്നെയാണ്. മൂന്ന് കാലഘട്ടത്തിലൂടെ കഥ പറയുന്നു പോകുന്ന ചിത്രം കൂടിയാണ് ടൊവിനോ തോമസിന്റെ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ. അജയൻ, മണിയൻ, കുഞ്ഞിക്കേളു തുടങ്ങിയ മൂന്ന് കഥാപാത്രങ്ങളുടെ ആയിട്ട് ചിത്രത്തിൽ ടൊവിനോ ഞെട്ടിക്കുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് പ്രത്യേകിച്ച് മണിയനും കുഞ്ഞിക്കേളും ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് തന്നെ ചിത്രം തിയേറ്ററിൽ കാഴ്ചവെക്കുന്ന ഉറപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. മലയാളത്തിൽ നിന്നും സുരഭി ലക്ഷ്മിയുടെ ഒരു വളരെ നാളുകൾക്ക് ശേഷം അവരുടെ അഭിനേത്രി ഇപ്പോഴൊക്കെയാണ് പുറത്തു വരുന്നത്. നായികയായിട്ടും അതോടൊപ്പം തന്നെ അമ്മൂമ്മയായിട്ടും ഉള്ള ആ ഒരു ക്യാരക്ടറിലോട്ട് അവർ പോകുന്ന ഒരു ഇതുണ്ട്. ആ ഒരു ബാക്കിയുള്ള ആ ഒരു ആക്ട്രസിനൊന്നും കിട്ടാത്ത ഒരു ഭാഗ്യം അതിനകത്ത് സുരഭി ലക്ഷ്മിക്ക് കിട്ടുന്നുണ്ടെന്ന് ട്രെയിലറിൽ നിന്ന് വ്യക്തമാണ്. അതോടൊപ്പം തന്നെ വന്നു പോകുന്ന നമ്മുടെ കൃതി ഷെട്ടി ആയിക്കോട്ടെ, ഫസ്റ്റ് മലയാള ചിത്രമാണ്. അതോടൊപ്പം തന്നെ ഐശ്വര്യ രാജേഷ് ആയിക്കോട്ടെ. ഈ ഐശ്വര്യ രാജേഷൊക്കെ ഒരു പടം ചെയ്യുന്നുണ്ടെങ്കിൽ മിനിമം അതിനകത്ത് ലേഡി ക്യാരക്ടറിന് ഓറിയന്റഡ് ആയിട്ടുള്ള ചിത്രമായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ക്യാരക്ടറിനും അല്ലെ ഈ മൂന്ന് ലേഡീസ് ക്യാരക്ടറിനും നല്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോൾ കാണും. അതോടൊപ്പം തന്നെ മലയാളത്തിൽ നിന്നും ബേസിൽ ജോസഫ്, ജഗദീഷ്, അതോടൊപ്പം തന്നെ നിരവധി താരങ്ങൾ വന്നു പോകുന്നുണ്ട്. സുധീഷ്, ജിക്കുട്ടൻ, അതോടൊപ്പം തന്നെ അജു വർഗീസ്, അതോടൊപ്പം തന്നെ ഹാരിഷ് ഉത്തമൻ തുടങ്ങി മലയാളത്തിലെയും തമിഴിലെയും പ്രമുഖ താരങ്ങളൊക്കെ അണിനിരക്കുന്നുണ്ട്. പാൻ ഇന്ത്യ റിലീസായിട്ടാണ് ചിത്രം തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം പൂർണ്ണമായിട്ടും 3Dയിൽ ഒരുക്കുന്നു എന്നൊരു സവിശേഷത ചിത്രത്തിനുണ്ട്. കുറെ നാളുകളായി മലയാളത്തിൽ നിന്നൊരു പൂർണ്ണമായിട്ടുള്ള ഒരു 3D ചിത്രം എത്തിയിട്ട് അതുകൊണ്ട് തന്നെ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ ഈ ഒരു ഓണത്തിന് സിനിമാ പ്രേമികൾക്ക് തീർച്ചയായിട്ടും ഒരു ഓണസദ്യ തന്നെ ഒരുക്കുന്നു. 100% ഉറപ്പിക്കാൻ സാധിക്കുന്ന ഒരു ട്രെയിലർ തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് ജസ്റ്റ് ആ ട്രെയിലർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ആകാശത്തു നിന്നും പൊട്ടിവീണൊരു നക്ഷത്രക്കല്ല് കാറ്റിനേക്കാളും വേഗത്തിൽ മിന്നലിനേക്കാളും പ്രകാശത്തിൽ നമ്മളെ ഈ ഹരിപുരത്ത് വന്ന് വീണു.
എനിക്ക് തോന്നുന്നു സുരഭി ലക്ഷ്മി കഥ പറഞ്ഞ് തുടങ്ങുന്നിടത്തുനിന്ന് തന്നെയാണ് സിനിമ തുടങ്ങുന്നതെന്ന് തന്നെയാണ്. ഒരുപക്ഷെ ഈ രണ്ട് കാലഘട്ടത്തെ കുറിച്ചായിരിക്കും നിലവിലെ പ്രസന്റ് കാലഘട്ടത്തിലുള്ള നമ്മുടെ അജയനോട് പറയുന്ന കഥയായിരിക്കും കുഞ്ഞിക്കേളുവിന്റെയും മണിയന്റെയും.
വടക്ക് ഹരിപുരം ഭാഗത്ത് ഒരു കളരിക്കാരനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
നമ്മളെ തറവാട്ടിലെ കാരണവരെ കുറിച്ചാ ആ പറഞ്ഞേ.
നമ്മുടെ മാലപാർവതിയാണ്. ടോവിനോ രക്ഷയില്ലാത്ത ഹിസ്റ്റോറിക്കലായിട്ടുള്ള സിനിമയ്ക്കകത്ത്
നാടായ നാട് പറ്റി കട്ടുമുട്ട് നടക്കുന്നവരെ കൊണ്ട് തലയുയർത്തി പിടിച്ച് നടക്കാൻ പറ്റാണ്ടായി. നാല് ഭാഗത്തും നോക്കി നിന്നോളണം.
രണ്ട് ക്യാരക്ടർ പൊളിയായിരിക്കും. തിയേറ്റർ ഇളക്കി മറിക്ക് 100% ഉറപ്പിക്കാൻ പറ്റുന്നുണ്ട്.
ഓൻ ഏലിയും വരും, കൊന്നിട്ടായാലും വേണ്ടില്ല, ഇങ്ങോടെ നിൽക്കണം. ഓന്റെ ഈ മണിയടി.
ഇത് മിന്നൽ മുരളിക്ക് മേളുള്ളൊരു സംഭവം തന്നെ ചിത്രത്തിൽ ഉറപ്പിക്കാൻ സാധിക്കുന്നുണ്ട്.
ഹലോ,
എന്നാലും ഒറ്റൊരിക്കൽ ഞാൻ കണ്ടിട്ടുള്ളൂ. അത് സ്വർണ്ണ.
സ്വർണത്തിനേക്കാളും മൂല്യമുണ്ടായിന് നിന്നെ പോലെ. എന്റെ ആകാശവും മണ്ണുമെല്ലാം നീയാ.
ശ്വസിക്കുന്ന വായുവിന് വരെ അയാളെ പിടികിട്ടൂല അജയ.
നാണേട്ടാ, ഇന്ന് കളവിന്റെ രാത്രിയാ. കള്ളന് വിചാരിക്കാത്ത നേട്ടാ ഫലം.
നാട് മൊത്തം വരുന്നുണ്ട്, ഇളക്കി മറിക്കും. മിന്നൽ മുരളിക്ക് മണ്ടൻ ഒരു സംഭവം ഒരുപക്ഷെ ചിത്രത്തിൽ പ്രതീക്ഷിക്കാൻ പറ്റുന്നുണ്ട്. കള്ളന്റെ സീനുകളെല്ലാം തന്നെ കൂടുതൽ നൈറ്റാന്ന് തോന്നുന്നു കേട്ടോ.
പറ്റുന്ന നാട് ഓർക്കുമ്പോ അച്ചാച്ചനെ പോലെ ഞാനും കള്ളനാ.
രാജാവിന്റെ ചതുരംഗ പലകയില് ബുദ്ധിയില്ലാതെ കുറെ ചാവേറുകളുണ്ടാവും. ഞാൻ കളിക്കുന്ന ഈ കളിയില് വെറും ചാവേറാണ് നീ.
നമ്മൾ മകൻ, അച്ഛൻ, അച്ചാച്ചൻ തുടങ്ങിയ മൂന്ന് രീതിയിലായിരിക്കും ഒരുപക്ഷെ ടോവിനോടെ ഈ ഒരു ഫ്ലാഷ് ബാക്കിൽ പറഞ്ഞു പോകുന്നത്.
പാതിരാത്രി ഒളിച്ചും പാത്തും വീട്ടിൽ കയറുന്നത് നിന്റെ ചോരേന്റെ കൊണ കൊണ്ടാ.
എന്റെ മോനെ, ഒരു നാടിനെ ജയിച്ച കള്ളനാ നിന്റെ അച്ചാച്ചൻ.
സാധാരണ എല്ലാവരും അന്വേഷിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമല്ലേ അജേട്ടൻ പോയിട്ടുള്ളൂ. മണിയനെ പോലെ ഒരാൾക്ക് മാത്രം എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങൾ ഇനി ഉണ്ടാവില്ലേ ഈ ചിയോതിക്കാവില്?
സംതിങ് സ്പെഷ്യൽ എന്തോ സംഭവം ഉണ്ട്. ഒരു ഉത്സവത്തിനാണ് കൂടുതൽ സംഭവങ്ങൾ അവിടെ നടക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് കാത്തിരിക്കാം. ഇനി വേറെ മണിക്കൂറുകൾ കൂടി മാത്രമേ ഉള്ളൂ.
എന്നാ പറ പോലീസേ, കള്ളനാന്നോ പോലീസാന്നോ ആദ്യം ഉണ്ടായത്?
ആരാദ്യം ഉണ്ടായത്? കള്ളൻ.
കള്ളൻ.
കള്ളനുണ്ടെങ്കിലല്ലേ പോലീസുള്ളൂ. അയാൾ കിട്ടിക്കാച്ചി ട്രെയിലർ തന്നെ കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ ഇങ്ങനെ ഏറെ തരുന്ന ഒരു ട്രെയിലറൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷ തെറ്റിക്കാതെ നമുക്കിന്ന് ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്കായിട്ട് കാത്തിരിക്കാം. എന്തൊക്കെയാണ് 9:30-യോടുകൂടി ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് കേരളത്തിലെ തിയേറ്ററിൽ ആരംഭിക്കുകയാണ്. ഗംഭീര ബുക്കിംഗ് എന്നൊന്നും പറയാൻ സാധിക്കുന്നില്ല. കാരണം ഇന്നലെ ഉച്ചയോട് കൂടിയാണ് ARMന്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിൽ ഇച്ചിരി സ്ലോ ഡൗൺ ആയിട്ടുള്ള ബുക്കിംഗ് ഒക്കെയാണ് വരുന്നതെങ്കിലും 3Dക്ക് നല്ലൊരു ബുക്കിംഗ് തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ചിത്രം പ്രതീക്ഷിച്ചതിനപ്പുറമുള്ള വലിയൊരു വിജയമായിട്ട്, അതായത് 100 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത് ഈ ഒരു ഓണത്തിന് ഏറ്റവും വലിയ വിജയമായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സ് പങ്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ചെയ്യാനും മറക്കണ്ട. Thank you.